ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരുപാട് പേര് ജോലി ചെയ്യുന്ന, ഒരുപാട് സാധാരണക്കാരായ നമ്മളെപ്പോലുള്ള ചേച്ചിമാർക്കൊക്കെ ജോലി ലഭിച്ചുകൊണ്ടിരിക്കുന്ന, ഒരുപാട് പേരുടെ വരുമാന മാർഗ്ഗമായിട്ടുള്ള ഒരു സംരംഭം, അതിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുറേ പേര് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഈ ഒരു വർഷങ്ങളായിട്ട്, കാലാകാലങ്ങളായിട്ട് അവരുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഈ ഒരു ജോലി കൊണ്ട് നടന്നു പോകുന്നവരുണ്ട്. സാധാരണക്കാരായുള്ള ചേച്ചിമാരും അമ്മമാരൊക്കെയാണ്. പിന്നെ ഈ ഒരു ജോലിയുടെ പ്രത്യേകത, നമുക്ക് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനോ എക്സ്പീരിയൻസോ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് എല്ലാ ഫീൽഡിലും ഇങ്ങനെ മെഷീനറീസിന്റെയൊക്കെ കടന്നുകയറ്റം കാരണം എല്ലായിടത്തും മെഷീനാണ്. പാക്ക് ചെയ്യാനും ഒട്ടിക്കാനും ഒക്കെ മെഷീനാണ്. പക്ഷേ ഇന്ന് ഇപ്പോഴും മെഷീന്റെ പകരം ഒരുപാട് പേർക്ക് ജോലി കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്, ഒരു സംരംഭമാണ് നമ്മുടെ കശുവണ്ടി ഫാക്ടറി എന്ന് പറയുന്നത്. ഇവിടെ നമുക്കറിയാം, നമ്മളെ കടകളിൽ, നമ്മുടെ പറമ്പിലുണ്ടാവും കശുവണ്ടിയൊക്കെ നമ്മൾ പച്ചയ്ക്ക് ഉണക്കി കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് പ്രോസസ്സ് ചെയ്ത് നല്ല വെളുത്ത അണ്ടിപ്പരിപ്പായിട്ട്, കശുവണ്ടി പരിപ്പായിട്ട് നമ്മുടെ കൈകളിലേക്ക് എത്തുന്നത് എന്നാണ് നമ്മൾ കാണുന്നത്. കണ്ടില്ലേ, ഇങ്ങനെ ചാക്ക് കണക്കിന് കൊണ്ടുവരുന്ന കശുവണ്ടി പരിപ്പ് അവരത് നല്ല ചുട്ട് തീയിൽ, നല്ല തീയിലിട്ട് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇത് പ്രോസസ്സ് ചെയ്യാനതും അത് പൊട്ടിക്കണതൊക്കെ സാധാരണ ചേച്ചിമാരാണ്. അപ്പോൾ ചേച്ചിമാർക്ക് ഇവിടെ ഒരുപാട് ജോലികളുണ്ട്. ഇവിടെ ഒരുപാട് തൊഴിലവസരങ്ങളുണ്ട്. പാക്ക് ചെയ്യാനും ഈ കശുവണ്ടി ചേച്ചിമാർക്ക് അതേപോലെ ചേട്ടന്മാർക്കും ഉണ്ട്. ഈ ഇങ്ങനെ തീന്ന് ഈ ചുട്ട ആ കശുവണ്ടി മാറ്റിയിടുന്നത് അത് ചേട്ടന്മാരാണ് കേട്ടോ. അത് ആണുങ്ങളാണ് കൂടുതലായിട്ട് ഈ ഒരു വർക്ക് ചെയ്ത് ചെയ്യണത്, ഞാൻ പലയിടത്തും കണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ മാറ്റിയിട്ട കശുവണ്ടി ചൂടാറിയതിന് ശേഷമാണ് അത് തല്ലി പരിപ്പാക്കി ഉള്ള ഒരു ജോലിയാണ് ഇവിടെ കൂടുതലും ചേച്ചിമാർ ചെയ്യണത്. അപ്പോൾ കുറേ ചേച്ചിമാർ നമ്മൾ നേരത്തെ കണ്ടു ഇവിടെ ഇരുന്ന് ഈ ഒരു വർക്ക് ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ, ചേച്ചിമാരൊക്കെ ഒരുപാട് സ്ത്രീകൾ ഇവിടെ ഈ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഒരുപാട് സ്ത്രീകളുടെ വരുമാന മാർഗ്ഗമാണ്. അപ്പോൾ ഇവർക്ക് ഇവരൊക്കെ എക്സ്പേർട്ടായിട്ട് ഇതൊക്കെ ചെയ്യാൻ വേണ്ടി. അപ്പോൾ ആദ്യമൊക്കെ നമുക്കത് പൊട്ടിപ്പോവുകയൊക്കെ ചെയ്യും. പക്ഷേ അത് പൊട്ടിപ്പോവാതെ എങ്ങനെയാണ് ചെയ്യണതെന്ന് മറ്റ് നമ്മൾ അവിടെ ജോലി ചെയ്യണ ചേച്ചിമാരാണ് നമുക്ക് കാണിച്ചു തരും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുപാട് പേര് നല്ല രീതിയിൽ പിന്നെ ഇങ്ങനെ മെഷീൻ വെച്ചും കട്ട് ചെയ്യുന്നുണ്ട്, കൈ കൊണ്ടും ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ടും രണ്ട് ക്വാളിറ്റി ആണെന്ന് തോന്നുന്നു. പിന്നെ ഈ ഒരു കശുവണ്ടി പരിപ്പിൽ ഈ വെളുത്ത ഈ ഒരു പൊട്ടിപ്പോവാത്ത ഒരു കാഷ്യൂ വേറെ പാത്രത്തിൽ, അതേപോലെ പൊട്ടിപ്പോയത് വേറെ, അതിന്റെ അതിന്റെ അങ്ങനെ ഒരുപാട് ഒരുപാട് ജോലികളുണ്ട്. ഒരുപാട് ചേച്ചിമാർ ഇങ്ങനെ ഇരുന്ന് ചെയ്യാൻ പറ്റിയ ജോലികളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കശുവണ്ടി ഫാക്ടറി വരുന്നത് കൊല്ലത്താണ്. കൊല്ലത്തുള്ള കശുവണ്ടി ഫാക്ടറിയുടെ വീഡിയോ ആണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് പേർക്ക് ഈ ഒരു ഫീൽഡിൽ ജോലി ലഭിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഈ ഒരു ഭാഗത്തുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലത്ത് ഈ ഭാഗത്തൊക്കെ നിങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ മിക്കവാറും നിങ്ങൾക്ക് ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. ഈ ഒരു ജോലി ഞാൻ പരിചയപ്പെടുത്തിയതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് എക്സ്പീരിയൻസ് ഇല്ല, വിദ്യാഭ്യാസം ഇല്ല, ഞങ്ങൾക്ക് കുറച്ച് ഏജായി, ഞങ്ങൾ എന്ത് ജോലിയാണ് ചെയ്യുകയെന്നൊക്കെ ചോദിച്ചിരിക്കുന്നവരുണ്ട്. കണ്ടില്ലേ, ഇതിപ്പോൾ നമ്മൾ നേരത്തെ കണ്ടത് കശു കശുവണ്ടി തല്ലി പൊട്ടിക്കുന്ന ഒരു ജോലിയാണ്. തല്ലി പൊട്ടിച്ച് അതിൽ നിന്ന് പരിപ്പെടുക്കുന്നത്. ഇനി എടുത്ത പരിപ്പിനെ വേർതിരിച്ചെടുക്കുന്ന ജോലിയാണ്. അവിടെയും കുറേ ചേച്ചിമാർ തന്നെയാണ് ജോലി ചെയ്യണത്. അപ്പോൾ എല്ലാ ഫീൽഡിലും എല്ലാ ഏരിയകളിലും എല്ലാ ഭാഗത്തും ഈ ഒരു ജോലി അവൈലബിളാണ്. അപ്പോൾ നിങ്ങൾ അന്വേഷിച്ച് നോക്കുക നിങ്ങളുടെ പരിസരത്ത് എവിടെയാണ് നല്ല കശുവണ്ടി ഫാക്ടറി ഉള്ളത്. നമുക്ക് നമ്മുടെ കൈകളിൽ നല്ല വിലയിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡായിട്ട് നമുക്ക് ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ നമുക്കറിയില്ല അല്ലേ, ഇത്രയും പ്രോസസ്സിങ് ഈ ഒരു ജോലിയുടെ ബാക്കിലുണ്ട്, ഒരുപാട് പേരുടെ അധ്വാനമുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ഈ ഒരു ജോലി കൊണ്ട് ജീവിച്ച് പോകുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ബന്ധുക്കളോ ആരെങ്കിലും ഈ ഒരു ജോലി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതിനെപ്പറ്റി നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് അഭിപ്രായം പറയുക. അതുപോലെ നിങ്ങൾ ഈ ഒരു നിങ്ങളുടെ ഭാഗത്ത് ഏതെങ്കിലും ഈ ഒരു ജോലി ഇതേപോലത്തെ ജോലികളുണ്ടെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഉപകാരമാവാൻ വേണ്ടി ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമ്മളിടുന്ന ഒരു കമൻറ്റ് അല്ലെങ്കിൽ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് ഒരു ജോലിയായി ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു കാര്യം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.